MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഫെബ്രുവരി അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ പതിനൊന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രൻ ധനുരാശിയിലും സൂര്യൻ ബുധൻ ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ച കർത്തവാവ്, അതായത് അമാവാസിയും വരുന്നതായിരിക്കും. ഈ അമാവാസിയെ മൗനി അമാവാസി എന്നാണ് പറയുന്നത്. ഹിന്ദുക്കൾക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ദിവസം പിതൃക്കളെ പൂജിക്കാനും പിതൃദോഷമുള്ളവർക്ക് അതിൻ്റെ പരിഹാരത്തിനുള്ള പൂജകളും മറ്റും ചെയ്യുവാൻ ശുഭസമയമായിരിക്കും. അമാവാസിയുടെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതാം തീയതി രാവിലെ എട്ട് മണി രണ്ട് മിനിറ്റിനായിരിക്കും. അവസാനിക്കുന്നത് ഫെബ്രുവരി പത്താം തീയതി വെളുപ്പിന് നാല് മണി ഇരുപത്തിയെട്ട് മിനിറ്റിനുമായിരിക്കും. ഈ ആഴ്ച ഷഡ്തില ഏകാദശിയും വരുന്നുണ്ട്. ഫെബ്രുവരി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണി ഇരുപത്തഞ്ച് മിനിറ്റിന് ആരംഭിച്ച് ആറാം തീയതി വൈകിട്ട് നാല് മണി ഏഴ് മിനിറ്റ് വരെയായിരിക്കും ഏകാദശിയുടെ സമയം. ഈ ദിവസം വിഷ്ണു പൂജയാണ് ചെയ്യേണ്ടത്. ഏഴാം തീയതി പ്രദോഷ വ്രതവും എട്ടാം തീയതി മാസ ശിവരാത്രിയുമായിരിക്കും. ഇതാണ് ഈ ആഴ്ചയിലെ വിശേഷ ദിവസങ്ങൾ. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരാണ്.
കരിയറിൽ സമയം അനുകൂലമായിരിക്കും. ഓഫീസിൽ മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ആഴ്ച ശുഭകരമായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും സാധ്യതകളുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. സാമ്പത്തികപരമായി പറയുകയാണെങ്കിൽ സേവിങ്സും നിക്ഷേപങ്ങളും മറ്റും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് പ്രശ്നങ്ങൾ വരാൻ ഇടയില്ലെങ്കിലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും മറ്റും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ഈ ആഴ്ച ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അടുത്തതായി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഴ്ച അത്ര അനുകൂലമായിരിക്കില്ല. ബിസിനസ് വികസിപ്പിക്കുന്നതിന് വേണ്ടി പൈസ ഒന്നിച്ച് ചിലവാക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സാമ്പത്തിക സ്ഥിതി അൺബാലൻസ് ആകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ ആഴ്ച അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികപരമായി പറയുകയാണെങ്കിൽ ഈ ആഴ്ച അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചിലവാക്കണം. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബകാര്യങ്ങൾ കാരണം അല്പം ടെൻഷൻ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഭൂമി, ഭവനം, വാഹനം മാതിരി പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം കോർട്ടിലും മറ്റും കയറിയിറങ്ങേണ്ടി വരും. കഴിയുന്നതും ക്രോധത്തെ കൺട്രോൾ ചെയ്യണം. മുതിർന്നവരുടെ വാക്കുകളെ മാനിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതകളില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ് അടുത്തത്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹകരണം കാരണം ഈ ആഴ്ച നിങ്ങളുടെ പല കാര്യങ്ങളും നടക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ വർക്ക് ലോഡ് കുറച്ച് കൂടുന്നതുമായിരിക്കും. ഈ ആഴ്ച എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ടാസ്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് പ്രൊമോഷൻ കിട്ടുവാനും വഴിതെളിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ നല്ല പ്ലാനിങ്ങോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. എഡ്യൂക്കേഷൻ, റിസർച്ച് ഫീൽഡിലുള്ളവർക്ക് പുരസ്കാരങ്ങളും പ്രശസ്തിയും ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം നല്ലതാണ്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സന്ധിവേദനയുള്ളവർക്ക് ഈ ആഴ്ച അതിലൽപ്പം വർധനവ് വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. പുതിയ ജോലി ജോയിൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ ഡോക്യുമെൻറ്റേഷൻ ഈ ആഴ്ച കംപ്ലീറ്റ് ആകാൻ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനപ്രീതി ലഭിക്കുന്നതായിരിക്കും. പോപ്പുലാരിറ്റിയും വർദ്ധിക്കും. ഈ സമയത്ത് ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടി വരും. ഇത് കാരണം ശരീരക്ഷീണവും അനുഭവപ്പെടും. അതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ച ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ബിസിനസ്സിൽ പുതിയ കമ്പനിയുമായി ടൈഅപ്പ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ കർമ്മക്ഷേത്രം വികസിപ്പിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്കും സമയം നല്ലതായിരിക്കും. ദൈനംദിന വരുമാനത്തിലും വർധനവുണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ ഈ ആഴ്ച മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ അകൽച്ചയോ മറ്റും ഉള്ളവർ ഈ ആഴ്ച അതിനെ സംബന്ധിച്ച് അന്യോന്യം സംസാരിച്ച് സ്ഥിതി നല്ലതാക്കുവാൻ പറ്റിയ സമയമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും നല്ല സമയമാണ്. വിവാഹത്തിന് പ്രപ്പോസലും മറ്റും ചെയ്യാവുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൈനസോ തലവേദനയോ അലട്ടുവാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അടുത്തത് ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്.
ഈ ആഴ്ച ഷോർട്ട് കട്ടിൽ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് ചിലപ്പോൾ കാര്യങ്ങൾ പൂർണ്ണമാകാതിരിക്കുവാൻ ഇടയാക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. ഓഫീസിൽ മേലധികാരികളുടെ സപ്പോർട്ട് ലഭിക്കും. പക്ഷേ സഹപ്രവർത്തകരിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. അവർ ചിലപ്പോൾ കാര്യങ്ങൾ ലേറ്റാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കാലമായി പരസ്പരം മാനസിക അകൽച്ചയുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം മുൻകൈയെടുത്ത് ശ്രമിക്കുകയാണെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനുവേണ്ടി കുറച്ച് വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വന്നാൽ പോലും അത് കാരണം പ്രശ്നങ്ങൾ മാറുമെങ്കിൽ അങ്ങനെയും ചെയ്യണം. റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഉള്ളവർക്ക് പാച്ചപ്പ് ചെയ്യാനും സമയം അനുകൂലമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊണ്ട സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ് അടുത്തത്. തുലാം രാശിക്കാർക്ക് ഉദ്യോഗ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ചെയ്യേണ്ടി വരുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ചിലപ്പോൾ ഏതെങ്കിലും വിശിഷ്ട വ്യക്തിയുമായി സമ്പർക്കത്തിലാകുന്നതും അത് പിന്നീട് പല കാര്യങ്ങളിലും സഹായകമാകുന്നതുമായിരിക്കും. മാർക്കറ്റിംഗ് കൺസൾട്ടൻസി ഫീൽഡിലുള്ളവർക്ക് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് പ്രശംസകൾ ലഭിക്കുന്നതും മറ്റ് നല്ല ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ആശങ്കകൾ വരാനിടയുണ്ട്. ഇത് ചിലപ്പോൾ അവരുടെ കരിയർ, വിദ്യാഭ്യാസം, ദാമ്പത്യ ജീവിതം, അതല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി എന്നിവയെക്കുറിച്ചാകാം ഉണ്ടാകുന്നത്. ഈ ആഴ്ച തുലാം രാശിക്കാർ ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിക്കണം. കാരണം ഉദര സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ലവ് റിലേഷനിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ആഴ്ച അത് മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബത്തും ദാമ്പത്യ ജീവിതത്തിലും ഈ ആഴ്ച പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച കരിയറിലോ ബിസിനസ്സിലോ ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. പ്രത്യേകിച്ചും വൃശ്ചികം രാശിയിൽ ജനിച്ച മഹിളകൾക്ക്. ജോലിസ്ഥലത്ത് അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ദീർഘകാലമായി ഉന്നമിട്ട ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും.
ബേക്കറി, സ്റ്റേഷനറി, പച്ചക്കറി, തട്ടുകട, ക്ഷീരവ്യാപാരം മാതിരി ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറിക്കിട്ടും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമെങ്കിലും പൊതുവെ സമയം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരുടെയും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർ നിങ്ങളുടെ വിരോധികളിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. കൂടാതെ സംസാരിക്കുമ്പോൾ വാക്കുകളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കുടുംബസ്വത്തിൽ നിന്നും വിദേശത്തു നിന്നും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവൺമെൻറ് ലെവലിലുള്ള കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ഈ ആഴ്ച വരവിനേക്കാൾ ചിലവുകൾ അല്പം കൂടുന്നതായിരിക്കും. എങ്കിലത് എങ്കിലും നിങ്ങളത് മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരുടെ ഇടയ്ക്ക് ചില സംശയങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മൂന്നാമതൊരാളുമായി ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. അടുത്തതായി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ഈ ആഴ്ച വളരെ കാലമായി കണ്ടുമുട്ടാതിരുന്ന സുഹൃത്തിനെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച വ്യാപാരി വ്യവസായികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വരുമാനം സാമാന്യമായിരിക്കും. കരിയറിൽ ഉള്ളവർക്ക് പുരോഗതിയുടെ ചില മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റ് ലഭിക്കും. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തു ചാടിയും ആലോചിക്കാതെയും ഒന്നും ചെയ്യാൻ പാടില്ല. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മാറിപ്പോയ എന്തെങ്കിലും രോഗം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് ശുഭസമയമായിരിക്കും. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ് അടുത്തത്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നോർമലായി നടക്കുന്നതായിരിക്കും. യാതൊരുവിധ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതല്ല. കോമ്പറ്റീറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കും. സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകും. ഈ ആഴ്ച വീട്ടിലേക്ക് ടി വി, ഫ്രിഡ്ജ്, വാഹനം മാതിരിയുള്ള സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ റിലേഷൻഷിപ്പുകളും ആരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരുടെ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച ചില വിശിഷ്ട വ്യക്തികളുമായി കൺ വ്യക്തികളുമായി കണ്ടുമുട്ടുന്നതായിരിക്കും. സുഹൃത് വലയം വലുതാകും. കരിയറിൽ സമയം നല്ലതായിരിക്കും. പക്ഷേ അന്നന്നുള്ള കാര്യങ്ങൾ പെൻഡിങ് വയ്ക്കാതെ അന്നന്ന് തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. ബിസിനസ് ചെയ്യുന്നവർ നല്ല പ്ലാനിങ്ങോടെ കാര്യങ്ങൾ ചെയ്താൽ പ്രതീക്ഷിച്ചതിലും അധികം വിജയം ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഇത് വിദേശത്ത് പോകാനോ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ചോ ഒക്കെ ആകാം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നവർക്കതിൽ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചർമ്മ സംബന്ധമായ ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.